എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. വരൂ, ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജൂൺ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ചയുടെ റബ്ബർ വില. ആദ്യം നമുക്ക് ഇന്നത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില നോക്കാം. ബാങ്കോക്കിൽ ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ അൻപത്തൊൻപത് പൈസ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നാൽപ്പത്തൊന്ന് പൈസ ആയിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ എസ് എം ആർ ട്വൻറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എൺപത്തി മൂന്ന് പൈസയായിട്ടും Latex ഇന് നൂറ്റി ഇരുപത്തിരണ്ട് രൂപയായിട്ടിരിക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ന് മാറ്റമൊന്നുമില്ല. ഇന്ന് റബ്ബർ ബോർഡിലെ വില നോക്കുമ്പോൾ കോട്ടയത്ത് നിന്ന് ആർ എസ് എസ് ഫോർ അൻപത് പൈസ കൂടി ഇരുന്നൂറ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസയായിട്ടും I S N R ട്വൻറ്റിക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ, Latex സിക്സ്റ്റി പെർസെൻറ്റിന് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് കൊച്ചിയിൽ ആർ എസ് എസ് ഫോർ ഇരുന്നൂറ് രൂപ അൻപത് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇന്നത്തെ വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തൊൻപത് രൂപ, I S S അതായത് ലോട്ടിന് നൂറ്റി എഴുപത്തിനാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സിക്ക് നൂറ്റി പതിമൂന്ന് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ടും ഒട്ടുകറിക്ക് മാറ്റമില്ലാതെ നൂറ്റി പതിമൂന്ന് രൂപയായിട്ടിരിക്കുന്നു.